ഈശോയിൽ ഏറ്റവും പ്രിയ സഹോദരങ്ങളെ, പെന്തക്കോസ്ത് മഹോത്സവത്തിന് ഒരുക്കമായി ദൈവരാജ്യ അനുഭവ ധ്യാനത്തിൽ പങ്കെടുക്കുന്ന നമുക്ക് ദൈവം നൽകിക്കൊണ്ടിരിക്കുന്ന കൃപാവരങ്ങളെപ്പറ്റി സുബോധമുള്ളവരായിക്കൊണ്ട് അവിടത്തേക്ക് നന്ദി പ്രകാശിപ്പിക്കാം. പത്താം ദിവസമായി ഇന്ന് നമ്മൾ ധ്യാനത്തിനായി ഉപയോഗിക്കുന്നത് യോഹന്നാൻ്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിലെ ഒന്ന് മുതൽ ആറ് വരെയുള്ള തിരുവചനങ്ങളാണ്. ഫരിസേയരിൽ നിക്കോദേമോസ് എന്നു പേരുള്ള ഒരു യഹൂദ പ്രമാണിയുണ്ടായിരുന്നു. അവൻ രാത്രി യേശുവിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, റബി, അങ്ങ് ദൈവത്തിൽ നിന്ന് വന്ന ഒരു ഗുരുവാണെന്ന് ഞങ്ങൾ അറിയുന്നു. ദൈവം കൂടെയില്ലെങ്കിൽ ഒരുവനും അങ്ങ് ചെയ്യുന്ന ഈ അടയാളങ്ങൾ പ്രവർത്തിക്കാൻ കഴിയുകയില്ല. യേശു അവനോട് പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവന് ദൈവരാജ്യം കാണാൻ കഴിയുകയില്ല. ദൈവരാജ്യ പ്രവേശനത്തിനുള്ള അവിശ്വാസ്യ വ്യവസ്ഥയായി ഈശോ അവതരിപ്പിക്കുന്നത് വീണ്ടും ജനിക്കണം എന്നതാണ്. ഇസ്രായേലിലെ ഗുരുവും ആത്മീയ മനുഷ്യനുമായ നിക്കോദേമോസിനോടാണ് ഈശോ ഇത് പറയുന്നതെന്നത് വളരെ ശ്രദ്ധേയമാണ്. ആ സംഭാഷണം മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് പരിചയമാണ്, പരിചയം ഉണ്ടല്ലോ ഈ ഭാഗം. നിക്കോദേമോസിന് മനസ്സിലാകുന്നില്ല, എങ്ങനെയാണ് വീണ്ടും അമ്മയുടെ ഉദരത്തിൽ പ്രവേശിച്ച് വീണ്ടും ജനിക്കാൻ സാധിക്കുക. ഗ്രീക്ക് ഭാഷയിൽ ആണ് പുതിയ നിയമം എഴുതപ്പെട്ടത് എന്ന് നമുക്കറിയാം. ഗ്രീക്ക് ഭാഷയിലെ തത്തുല്യ വാക്കനുസരിച്ച് വീണ്ടും ജനിക്കുക എന്നതിനർത്ഥം ജനനം ആവർത്തിക്കുക എന്നല്ല, മറിച്ച് ഉന്നതത്തിൽ നിന്ന്, ദൈവത്തിൽ നിന്ന് ജനിക്കുക എന്നാണ്. അപ്പോൾ ജഡത്തിൽ നിന്ന് ജനിച്ച എല്ലാ വ്യക്തികളും ദൈവത്തിൽ നിന്ന് ജനിക്കുക, ദൈവത്തിൽ നിന്ന് ജനിക്കണം എന്ന് പറയുമ്പോൾ ഒരു വ്യക്തിയിൽ ഉണ്ടാകേണ്ട സമൂല പരിവർത്തനത്തെപ്പറ്റിയാണ് അവിടെ സൂചിപ്പിക്കുന്നത്.
ആന്തരികമായും ബാഹ്യമായും ഒരു വ്യക്തി പരിപൂർണമായും വ്യത്യസ്ത അവസ്ഥയിലേക്ക് എത്തിച്ചേരണം. അത് പരിശുദ്ധാത്മാവിൻ്റെ ഒരു പ്രവർത്തനമാണ്. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം രണ്ടായിരത്തി എണ്ണൂറ്റി പത്തൊൻപതിൽ പഠിപ്പിക്കുകയാണ്, ദൈവരാജ്യം പരിശുദ്ധാത്മാവിലുള്ള നീതിയും സമാധാനവും സന്തോഷവുമാകുന്നു. നാം ജീവിക്കുന്ന അന്തിമകാലം ആത്മാവിൻ്റെ വർഷിക്കലിൻ്റെ കാലഘട്ടമാണ്. അന്നു മുതൽ ആത്മാവും ശരീരവും തമ്മിലുള്ള പോരാട്ടം നിർണായകമാണ്. പൗലോസ് അപ്പോസ്തലൻ ഗലാത്യ ലേഖനത്തിൽ സൂചിപ്പിക്കുന്ന ഒരു യുദ്ധം, ആത്മാവും ശരീരവും തമ്മിലുള്ള സമരം, ആത്മീയയുദ്ധത്തെപ്പറ്റിയാണ് സഭാപ്രബോധനം ഇവിടെ സൂചിപ്പിക്കുന്നത്. നമ്മുടെ ശരീരത്തോട് നിരന്തരം പോരാടുവാൻ നാം വിളിക്കപ്പെട്ടിരിക്കുന്നു. ശരീരത്തിൻ്റെ പ്രവണതകളെ ഒന്നൊന്നായി നിഹനിച്ച് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ കീഴടക്കുന്ന, നമ്മെ ഭരിക്കുന്ന, നമ്മെ പൂർണ്ണമായി നിയന്ത്രിക്കുന്ന ഒരവസ്ഥയെപ്പറ്റിയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഈ പ്രബോധനത്തിൻ്റെ ഒരു അടിക്കുറിപ്പായി വിശുദ്ധ ജെറൂസലേമിലെ സിറിലിൻ്റെ ഒരു ഉപദേശം മതബോധന ഗ്രന്ഥം ഉദ്ധരിക്കുന്നുണ്ട്. അതിങ്ങനെ അതിങ്ങനെയാണ്: ശുദ്ധിയുള്ള ഒരാത്മാവിന് മാത്രമേ പ്രത്യാശാപൂർവം അങ്ങേ രാജ്യം വരണമേ എന്ന് പറയാൻ കഴിയൂ. അപ്പോൾ അങ്ങേ രാജ്യം വരണമേ എന്ന പ്രാർത്ഥന എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്. ആരിലേ അത് നിവൃത്തിയാവുകയുള്ളൂ? ശുദ്ധിയുള്ള ഒരാത്മാവിൽ. വിശുദ്ധ സിറിൽ വീണ്ടും പറയുകയാണ്, അതിനാൽ പാപം നിങ്ങളുടെ മർത്യ ശരീരങ്ങളിൽ ഭരിക്കാതിരിക്കട്ടെ എന്ന പൗലോസിൻ്റെ വാക്കുകൾ കേൾക്കുകയും പ്രവൃത്തിയിലും ചിന്തയിലും വാക്കിലും തന്നെ തന്നെ ശുദ്ധീകരിക്കുകയും ചെയ്തവൻ മാത്രമേ അങ്ങേ രാജ്യം വരണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുകയുള്ളൂ. അപ്പോൾ ദൈവരാജ്യം സംസ്ഥാപനം ദൈവത്തിൻ്റെ ഭാഗത്ത് നടക്കേണ്ട ഒരു പ്രക്രിയയാണ്. എന്നാൽ ഏത് മനുഷ്യൻ തന്നെ തന്നെ പരിപൂർണമായി ശുദ്ധീകരിക്കുവാൻ മനസ്സ് വയ്ക്കുന്നുവോ അവനിൽ മാത്രമേ ഇതൊരു യാഥാർത്ഥ്യമായി തീരുകയുള്ളൂ. ദൈവരാജ്യത്തെപ്പറ്റിയുള്ള മറ്റൊരു പ്രബോധനം ഈശോ മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായത്തിൽ നൽകുന്നത് ഇതിനോട് വളരെ ചേർന്ന് പോകുന്നതാണ്. ആ സമയത്ത് ശിഷ്യന്മാർ യേശുവിനെ സമീപിച്ച് ചോദിച്ചു, സ്വർഗരാജ്യത്തിൽ വലിയവൻ ആരാണ്?
യേശു ഒരു ശിശുവിനെ വിളിച്ച് അവരുടെ മധ്യ നിർത്തിക്കൊണ്ട് അരുളി ചെയ്തു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ മനസ്സ് തിരിഞ്ഞ് ശിശുക്കളെപ്പോലെ ആകുന്നില്ലെങ്കിൽ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. ഇവിടെയും ഈശോ അടിവരയിട്ട് പഠിപ്പിക്കുന്നത് സ്വർഗരാജ്യം, ദൈവരാജ്യം വിശുദ്ധർക്ക് മാത്രമുള്ളതാണ്. വിശുദ്ധരാകാൻ വിളിക്കപ്പെട്ടവരാണ് ഓരോ ക്രൈസ്തവനും. മാമോദീസായിൽ ആ വ്രതം നമ്മൾ എടുക്കുന്നുണ്ട്. മാമോദീസായിലെ വ്രതങ്ങൾ ഇതാണ്: പിശാചിനെയും അവൻ്റെ സകല ആലോചനകളെയും പ്രവർത്തനങ്ങളെയും ഞാൻ ഉപേക്ഷിക്കുന്നു. പാപവും അതിൻ്റെ എല്ലാ കാരണങ്ങളും ഞാൻ ഉപേക്ഷിക്കുന്നു. യേശുവിനെ ദൈവമായി ഞാൻ സ്വീകരിക്കുന്നു. ഓരോ ക്രിസ്ത്യാനിയും ജ്ഞാനസ്നാനം വഴി തന്നെ വിശുദ്ധ ജീവിതം നയിക്കുവാൻ തീരുമാനമെടുത്ത വ്യക്തിയാണ്. വിശുദ്ധനാകാൻ, വിശുദ്ധയാകാൻ വിളിക്കപ്പെട്ട വ്യക്തിയാണ്. ആ നിലയ്ക്ക് ദൈവരാജ്യത്തിന് അവകാശിയുമാണ്. എന്നാൽ ആ വ്യക്തിയുടെ ജീവിതകാലം മുഴുവനും ഈ പ്രക്രിയയിൽ ഏർപ്പെടണം. വിശുദ്ധ സിറിൽ അലക്സാണ്ട്രി, വിശുദ്ധ ജെറുസലേമിലെ സിറിൽ പറഞ്ഞിരിക്കുന്നത് പോലെ, പാപം നിങ്ങളുടെ മർത്യ ശരീരത്തിൽ ഭരിക്കാതിരിക്കട്ടെ എന്ന പൗലോസിൻ്റെ വാക്കുകൾ അനുസ്മരിച്ചുകൊണ്ട് പ്രവൃത്തിയിലും ചിന്തയിലും വാക്കിലും തന്നെ തന്നെ ശുദ്ധീകരിക്കുകയും ചെയ്തവൻ മാത്രമേ അങ്ങേ രാജ്യം വരണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുകയുള്ളൂ. കർത്തൃ പ്രാർത്ഥനയിലെ ഈ ഭാഗം എല്ലാവരും പ്രാർത്ഥിക്കാറുണ്ടെങ്കിലും ഈ വിശുദ്ധ പ്രബോധനത്തിൽ പഠിപ്പിക്കുകയാണ്, യോഗ്യതയോടെ അപ്രകാരം ദൈവത്തോട് പറയാൻ ആർക്ക് സാധിക്കും? വിചാരത്തിലും വാക്കിലും പ്രവൃത്തിയിലും നിരന്തരം തന്നെ തന്നെ വിശുദ്ധീകരിക്കുവാൻ അതീവ ശ്രദ്ധ ചെലുത്തുന്ന ഒരു വ്യക്തിക്ക്, ആ വ്യക്തിയിൽ ദൈവം സംപ്രീതനാകും. ആ വ്യക്തിയിലേക്ക് ദൈവത്തിൻ്റെ ഭരണം സ്വാഭാവികമായി തന്നെ വന്ന് ഇറങ്ങും. അങ്ങനെ ആ വ്യക്തിയിൽ ദൈവത്തിൻ്റെ രാജ്യം സ്ഥാപിതമാകും. ആ വ്യക്തി എവിടെ ജീവിക്കുന്നു, എവിടെ ഇടപഴകുന്നു, എവിടെയെല്ലാം പോകുന്നു, അവിടെയെല്ലാം ദൈവരാജ്യത്തിൻ്റെ പരിമളം പരത്താനായിട്ട് സാധിക്കുകയും ചെയ്യും. ശിശുക്കളെപ്പോലെ ആകുക എന്ന് ഈശോ പറയുമ്പോൾ നമ്മൾ ഓർക്കണം, ജോബിൻ്റെ പുസ്തകം പതിനഞ്ചാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ ഒരു പ്രബോധനമുണ്ട്. ഇപ്രകാരമാണ്: ദൈവം തൻ്റെ വിശുദ്ധരായ ദൂതന്മാരിൽ പോലും വിശ്വാസം അർപ്പിക്കുന്നില്ല. അവിടുത്തെ ദൃഷ്ടിയിൽ സ്വർഗം പോലും നിർമ്മലമല്ല. അങ്ങനെയെങ്കിൽ വെള്ളം കുടിക്കുന്നത് പോലെ അനീതി പാനം ചെയ്യുന്ന മനുഷ്യൻ്റെ സ്ഥിതി എന്ത്?
മനസ്സ് തിരിഞ്ഞ് ശിശുക്കളെപ്പോലെ ആകുക എന്ന് ഈശോ പറയുമ്പോൾ ഒരു നൂറ് ശതമാനം വ്യത്യാസം വരണമെന്നാണ് പറയുന്നത്. അല്ലറ ചില്ലറ വ്യത്യാസങ്ങൾ വരുത്തിയാൽ പോരാ, ചില സ്വഭാവ ദൂഷ്യങ്ങൾ ഉപേക്ഷിച്ചാൽ പോരാ, അടിമുടി വിശുദ്ധീകരിക്കപ്പെടണം. സമ്പൂർണമായ വിശുദ്ധി കൊണ്ട് നിറഞ്ഞ ഒരാത്മാവും ഒരു മനസ്സും ഒരു ശരീരവും ആയിരിക്കണം നമുക്കുണ്ടായിരിക്കേണ്ടത്. ഈ അവസ്ഥയ്ക്ക് വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അങ്ങേ രാജ്യം വരണമേ എന്ന പ്രാർത്ഥനയുടെ മറുവശമാണ് ഇപ്രകാരമുള്ള തന്നെ തന്നെ നിരന്തരം വിശുദ്ധീകരിക്കുന്ന ആ പ്രവൃത്തി, വിശുദ്ധീകരിക്കുന്ന ആ പ്രക്രിയ. പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരാൻ വേണ്ടി, പരിശുദ്ധാത്മാവിൻ്റെ ആവാസം നമ്മൾ യാഥാർത്ഥ്യമാകാൻ വേണ്ടി നാം ഓരോരുത്തരും അതീവ ശ്രദ്ധ ചെലുത്തേണ്ട ഒരു മേഖലയാണ് ഈ വീണ്ടും ജനനം അഥവാ ദൈവത്തിൽ നിന്നുള്ള ജനനം. അതായത് സമ്പൂർണമായ മാനസാന്തരം, സമഗ്രമായ നവീകരണം, ആഴത്തിലുള്ള വിശുദ്ധീകരണം. നമ്മളിൽ പഴയ മനുഷ്യൻ്റേതായിട്ട് ഉള്ള ഒന്നും അവശേഷിക്കാതിരിക്കത്തക്ക വിധത്തിലുള്ള ഒരു സമഗ്രമായ വിശുദ്ധീകരണ പ്രക്രിയ നമ്മിൽ നടന്നാൽ മാത്രമേ ദൈവത്തിൻ്റെ രാജ്യം നമ്മിലും മറ്റുള്ളവരിലും ലോകത്തിലും വരികയുള്ളൂ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, അങ്ങയുടെ സ്വപ്നം ദൈവരാജ്യം ഭൂമിയിൽ സ്ഥാപിതമാകണമെന്നതായിരുന്നു. അതുകൊണ്ടാണ് അങ്ങ് പഠിപ്പിച്ച കർത്തൃപ്രാർത്ഥനയിൽ, അങ്ങ് പഠിപ്പിച്ച ഏക പ്രാർത്ഥനയിൽ ഒരു മുഖ്യ ഘടകമാക്കി ഈ അപേക്ഷയെ അങ്ങ് ചേർത്തത്. ഞങ്ങൾ ഈ പ്രാർത്ഥന എത്രയോ നാളുകളായി ഉരുവിട്ടുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഈ പ്രാർത്ഥന ഉരുവിടാൻ ഞങ്ങൾക്ക് അവകാശമുണ്ടാകണമെങ്കിൽ, ധാർമ്മികമായൊരവകാശമുണ്ടാകണമെങ്കിൽ ഞങ്ങളെ തന്നെ നിരന്തരം വിശുദ്ധീകരിക്കുന്നതിൽ ഞങ്ങൾ ശ്രദ്ധാലുക്കളാകണം എന്ന് ഞങ്ങളെ ഓർമ്മിപ്പിക്കുകയായിരുന്നു. കർത്താവായ യേശുവേ, വിശുദ്ധ വെളിപാട് പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ വിശുദ്ധൻ ഇനിയും വിശുദ്ധീകരിക്കപ്പെടട്ടെ എന്ന ആഹ്വാനം ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ട് സ്വയം വിശുദ്ധീകരണത്തിനും സ്വയം നവീകരണത്തിനും തയ്യാറെടുക്കുവാൻ ഞങ്ങളെ കർത്താവെ അവിടുന്ന് അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ വിനയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. ശിശു മാനസ തിരിഞ്ഞ് ശിശുക്കളെ പോലെ ആകുക എന്ന അങ്ങയുടെ സ്വപ്നം ഞങ്ങൾ ഓരോരുത്തരിലും യാഥാർത്ഥ്യമായി കാണുവാൻ കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.